കഴിഞ്ഞ കുറേയേറെ വർഷങ്ങളായി കേരളത്തിൽ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് എയ്ഡഡ് മേഖലയിലെ സംവരണവും അതിനോടനുബന്ധമായ കാര്യങ്ങളും. ഒരു വിവാദ രൂപത്തിലാണ് അത് പലപ്പോഴും ചർച്ച ചെയ്യുന്നത്. എയ്ഡഡ് മേഖല സമുദായങ്ങളുടെ ഒരു അവകാശമാണെന്നും ഓരോ സമുദായവും വളരെയേറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അധ്യാപക അനധ്യാപക ജോലികൾ അവരുടെ സമുദായത്തിന് തന്നെ കൊടുക്കുന്നതിൽ തെറ്റില്ലെന്നും അതിൽ അവകാശവാദം ഉന്നയിക്കാതെ, ജോലിയിൽ അവകാശവാദം ഉന്നയിക്കാതെ സ്വന്തം നിലക്ക് കലാലയങ്ങൾ ഉണ്ടാക്കി അതിൽ അവർക്ക് ജോലി നേടാമല്ലോ എന്നതാണ് പൊതുസമൂഹം ഈ വിഷയത്തെ സംബന്ധിച്ച് സാധാരണ നിലക്ക് ഉന്നയിക്കുന്ന ഒരു കാര്യം. എന്നാൽ ഈ എയ്ഡഡ് മേഖലയെ ഗൗരവമായി എടുത്തു നിന്ന് പരിശോധിച്ചാൽ ഇത്തരം ലളിതമായ വിശദീകരണങ്ങൾ കൊണ്ട് നമുക്ക് ആ യാഥാർത്ഥ്യത്തെ കാണാൻ കഴിയില്ല. ഈ ലളിതമായ വിശദീകരണങ്ങൾ മതിയാവില്ല. അത്രയും സങ്കീർണമായ ചില ഘടകങ്ങൾ എയ്ഡഡ് മേഖലയുമായി ബന്ധപ്പെട്ട് നിലവിലുണ്ട്. നമുക്കറിയാം, 57-ലെ ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവന്ന, അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുണ്ടശ്ശേരി മുന്നോട്ട് വെച്ച വിദ്യാഭ്യാസ ബില്ലും ആ ഗവൺമെൻറ്റിനെ പിരിച്ചുവിടുകയും പിന്നെ അതേ തുടർന്ന് ഭൂപരിഷ്കരണ നിയമം അത് പലതരത്തിൽ ഒരു 1.5 പതിറ്റാണ്ടിന് ശേഷം 1970-ൽ നടപ്പിലാക്കുന്നു. വിദ്യാഭ്യാസ ബില്ലിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത് PSC നിയമനം നടത്തുകയും ഗവൺമെൻറ് ശമ്പളം കൊടുക്കുകയും ചെയ്യുമെന്നായിരുന്നു. അതിനെതിരെയാണ് ഈ സമുദായ സംഘങ്ങൾ, കോളേജുകളും സ്കൂളുകളൊക്കെ നടത്തുന്ന സമുദായ സംഘങ്ങൾ അന്ന് രംഗത്ത് വന്നു. അപ്പോൾ ഇതിൽ 72-ൽ ഒരു തീരുമാനമാകുമ്പോൾ ഡയറക്റ്റ് പേ സിസ്റ്റം എന്ന് പറയുന്നൊരു സിസ്റ്റം, ഒരു നിയമം ഉണ്ടായി വരുമ്പോൾ എയ്ഡഡ് മേഖലയിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഗവൺമെൻറ് ഏറ്റെടുക്കുകയും നിയമന അധികാരം മാനേജ്മെൻറ്റിന് വിട്ടുകൊടുക്കുകയുമാണ് ചെയ്തത്. ആ നിയമന അധികാരത്തിലെ കമ്മിറ്റിയിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധികളുണ്ട്, സബ്ജക്റ്റ് എക്സ്പെർട്ടുണ്ട്, ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികളുണ്ട്, മാനേജ്മെൻറ്റിൻ്റെയും പ്രതിനിധികളുണ്ട്. പക്ഷെ ഇതാരൊക്കെ ആയിരിക്കണമെന്ന് തീരുമാനിക്കാൻ, ഈ എക്സ്പെർട്ട് ആരായിരിക്കണം, യൂണിവേഴ്സിറ്റിയുടെ പ്രതിനിധി ആരായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് മാനേജ്മെൻറ്റാണ്. ഫലത്തിൽ മാനേജ്മെൻറ്റ് തീരുമാനിക്കുന്ന ആളിന് മാത്രമേ അവിടെ ജോലി കിട്ടത്തുള്ളൂ. എന്നാൽ അങ്ങനെ ജോലിയിൽ പ്രവേശിക്കുന്ന ഒരാൾക്ക് സർക്കാർ ശമ്പളം കൊടുക്കും. 72 മുതൽ നമ്മളത് ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് എടുക്കുകയും ഈ എയ്ഡഡ് മേഖലയെ സംബന്ധിച്ച വളരെ ആധികാരികമായൊരു പഠനം OP Raveendran പുറത്തിറക്കിയിട്ടുണ്ട്. അതിനകത്ത് കേരളത്തിലെ എയ്ഡഡ് മേഖലയിലെയും ഗവൺമെൻറ് മേഖലയിലെയും കോളേജുകളുടെ എണ്ണം, അധ്യാപകരുടെ എണ്ണം, സർക്കാർ ഒരു വർഷം കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ തുക എത്ര, പെൻഷനും ശമ്പളവുമായി എത്രയാണ് കൊടുക്കുന്നത്, അതിലെത്ര ശതമാനമാണ് ഈ എയ്ഡഡ് മേഖലയിലേക്ക് മാറ്റുന്നത് തുടങ്ങിയ വളരെ ആധികാരികമായ ഗവൺമെൻറ് തന്നെ കൊടുത്ത വിവരങ്ങൾ വെച്ചാണ് ആ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. ആ പുസ്തകം പഠിച്ചിട്ടുള്ള ഒരാളെന്ന നിലക്കാണ് ഈ വിഷയത്തിൽ ഞാൻ സംസാരിക്കുന്നത്. അതൊന്നാമത്തെ ഒരു കാര്യം, ഇതിനകത്ത് ഒരു വലിയൊരു അഴിമതിയുണ്ട് എന്നുള്ളൊരു കാര്യം നമ്മൾ പൊതുസമൂഹം കാണണം. അത് വളരെ ലളിതമായ രീതിയിൽ യോഗ്യരായ അധ്യാപകർക്ക് നിയമനം കൊടുക്കുന്ന ഒരു റിക്രൂട്ടിംഗ് സമ്പ്രദായമല്ല എയ്ഡഡ് മേഖലയിലുള്ളത്. അവരുടെ പരിഗണനകൾ ഫസ്റ്റ് ഓഫ് ഓൾ ആ കോളേജ് നടത്തുന്നത് ആരാണോ, ആ സ്കൂള് നടത്തുന്നത് ഏത് സമുദായമാണോ, ആ സമുദായത്തിൽ അംഗമാണോ അപേക്ഷകൻ അല്ലെ അപേക്ഷക എന്നതാണ് ആദ്യത്തെ പരിഗണന. ഫസ്റ്റ് ഓഫ് ഓൾ തീർച്ചയായും വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരാണ് അപേക്ഷിക്കുന്നത്. അതിൽ ചില കൺസെഷൻസൊക്കെ നേരത്തെ ചെയ്യുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. എന്തുമാവട്ടെ, മിനിമം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ തന്നെയാണ് അപേക്ഷിക്കുന്നത്. ആ കമ്മ്യൂണിറ്റിയിൽ അംഗമാണെങ്കിൽ ആ അപേക്ഷ പരിഗണിക്കും. ഫസ്റ്റ് ആദ്യം പ്രഥമ പരിഗണനയ്ക്ക് വിധേയമാവും. രണ്ടാമതൊരു കാര്യം കേരളത്തിലെല്ലാവർക്കും അറിയാവുന്നതാണ്, എയ്ഡഡ് മേഖലയിൽ നിയമനം കിട്ടാൻ ഡൊണേഷൻ കൊടുക്കണം. ഡൊണേഷൻ എന്നുള്ള പേരാണ് ഉപയോഗിക്കുക. കോഴ എന്നൊക്കെ പിന്നെ പറയാൻ തുടങ്ങി, കൈക്കൂലി എന്ന് പറയാൻ തുടങ്ങി. എന്തായാലും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ടാണ് ഈ അധ്യാപക തസ്തികയിലേക്കുള്ള നിയമനം സ്വന്തം സമുദായം നേടുന്നത് എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ 40-ഓ 50-ഓ ലക്ഷം രൂപ മുടക്കി എൻ്റെ സമുദായം നടത്തുന്ന കോളേജിൽ എനിക്ക് അധ്യാപകനായി നിയമനം കിട്ടുന്ന ആ നിമിഷം മുതൽ എനിക്ക് പിന്നെ ശമ്പളം തരുന്നത് ഗവൺമെൻറ്റാണെന്നുള്ളത്. ഇതാണ് അതിൻ്റെ അനീതിയുടെ ഒരു ഘടന. അതായത് എന്നേക്കാൾ യോഗ്യതയുള്ളവരുണ്ടെങ്കിലും എൻ്റെ സമുദായത്തിൽപ്പെട്ടവരല്ലെങ്കിൽ അവരുടെ അപേക്ഷ പരിഗണിക്കുന്നതിന് മുമ്പേ എൻ്റെ അപേക്ഷ പരിഗണിക്കുന്നു എന്നതാണ് ഒന്നാമത്തെ അഴിമതി. അപ്പോൾ അവിടെ മെറിറ്റ് എന്ന് പറയുന്ന കാര്യം ബാധകമല്ല. മെറിറ്റിനെ കുറിച്ചൊക്കെ സംവരണത്തിൻ്റെ കാര്യം പറയുമ്പോൾ മെറിറ്റിനെ കുറിച്ച് വാചാലരാകുന്നവർ ഈ അനീതിയെ കഴിഞ്ഞ 60 വർഷമായിട്ട് കാണാതിരിക്കുകയാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. 54 വർഷമായിട്ട് അവിടെ മെറിറ്റ് പരിഗണിക്കുന്നില്ല, സമുദായമാണോ എന്നാണ് പരിശോധിക്കുന്നത്. രണ്ടാമത്തെ സംഗതി, ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയിട്ടാണ് ജോലി കൊടുക്കുന്നത്. ആ ലക്ഷക്കണക്കിന് രൂപ വാങ്ങിയ മാനേജ്മെൻറ്റ് ഒരാളെ നിയമിക്കുമ്പോൾ അയാളുടെ ഉത്തരവാദിത്വം ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു. ഇതാണ് ആ അഴിമതിയുടെ ഒരു ഘടന. കേരളത്തിൽ നമ്മൾ മനസ്സിലാക്കുക, കേരളത്തിൽ പെൻഷനായും ശമ്പളമായും സർക്കാർ മുടക്കുന്ന ഓരോ മാസത്തെയും ചെലവിൻ്റെ 40%-ലധികം, ഏറ്റവും പുതിയ കണക്കാണ്, 40%-ലധികം എയ്ഡഡ് മേഖലയിലേക്കാണ് പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 40-നും 45-നും ഇടയ്ക്ക് ശതമാനം തുക എന്ന് പറയുന്നത് 100 രൂപ സർക്കാർ ശമ്പളത്തിനായി നീക്കി വെച്ചാൽ 45 രൂപ മാനേജ്മെൻറ്റിന് കൊടുക്കണം.
ഇതിലൊരു അഴിമതിയുണ്ട് എന്ന് നമുക്ക് തോന്നുന്നേയില്ല. അതിൻ്റെ ഒരു കാരണം ഈ കോളേജെല്ലാം ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്നുള്ള ഒരു നുണയാണ്. കേരളത്തിലെ മുഴുവൻ കോളേജുകളും എയ്ഡഡ് മേഖലയിലെ ഈ അടുത്ത കാലത്ത് വല്ലതും ഉണ്ടായ കോളേജുകൾ ഒഴികെ എല്ലാ കോളേജുകൾക്കും ഭൂമി അടക്കം ദാനം ചെയ്തിട്ടുള്ളത്, ചെറിയ പാട്ടത്തിന് ദാനം ചെയ്തിട്ടുള്ളത് അന്നത്തെ മഹാരാജാവോ പിന്നെ വന്ന ജനാധിപത്യ ഗവൺമെൻറ്റുകളോ ആണ്. അല്ലാണ്ട് ഇവരാരും ഒരു സമുദായവും വില കൊടുത്ത് ഭൂമി മേടിച്ച് കോളേജ് പണിത ചരിത്രം അത്യപൂർവമായി മാത്രമേ. ഇതൊരു നുണയാണ്, ഒരു മിത്താണത്. ഞങ്ങൾ പിടിയരി എടുത്തുണ്ടാക്കിയതാണ് കോളേജ്, അതൊരു മിത്താണ്, അങ്ങനല്ലത്. ഇപ്പോൾ CMS college CSIക്കാർ പണം കൊടുത്ത് മേടിച്ചതാണോ ഭൂമി? കോട്ടയത്തെ ബസേലിയസ് കോളേജും ഇപ്പുറത്തുള്ള പെൺകുട്ടികളുടെ കോളേജും അതവർ വില കൊടുത്ത് വാങ്ങിയ ഭൂമിയാണോ? അല്ലെന്ന് തെളിയിക്കാൻ പറ്റുമോ? അല്ലെന്ന് തെളിയിക്കാൻ പറ്റും. ഏറ്റവും അവസാനം റെഗുലറൈസ് ചെയ്ത ഒരു college MG college, Thiruvananthapuram MG കോളേജാണ്. അതിൻ്റെ പാട്ടം എത്രയാണെന്നറിയാമോ? വർഷത്തിൽ 1 രൂപയായിരുന്നു, 1 രൂപ. ആ പാട്ടവസ്ഥ റദ്ദാക്കി മാനേജ്മെൻറ്റിന് ആ ഭൂമി എഴുതി കൊടുത്തത് ഇടതുപക്ഷ സർക്കാരിരുന്നപ്പോഴാണ്. വലിയ വിവാദമായൊരു കേസാണ്, സർക്കാർ ഏതും ആവട്ടെ. അപ്പോൾ ഇതെല്ലാം സമുദായം എന്തോ സമ്പത്തുണ്ടാക്കി നിർമ്മിച്ചെടുത്ത് അവർ സ്വന്തമായി നടത്തുന്നതാണ്, അവിടെ മറ്റുള്ളവർക്കാർക്കും കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ ഒരു വമ്പൻ നുണയാണ്. കേരളത്തിലെ രണ്ടാമത്തെ അഴിമതി സമൂഹം അനുഭവിക്കുന്ന പ്രശ്നമായി പറയുന്നത്. നമ്മളുടെ ഗവൺമെൻറ്, എല്ലാവരും നികുതി കൊടുക്കുന്ന പണമുള്ള ഗവൺമെൻറ് 100 രൂപ ചെലവഴിക്കുമ്പോൾ 40 രൂപ സംഘടിത സമുദായങ്ങൾക്ക് വീതം വെക്കേണ്ടി വരുന്നു എന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹം നേരിടുന്നൊരു പ്രശ്നമാണ്. രണ്ടാമതൊരു കാര്യം, ഈ അധ്യാപകർ, റിക്രൂട്ട് ചെയ്യപ്പെടുന്ന അധ്യാപകർ, അവരുടെ ക്വാളിറ്റി ഗവൺമെൻറ് കോളേജുകളിലെ അധ്യാപകരുടെ ക്വാളിറ്റിയായി താരതമ്യം ചെയ്തിട്ടുണ്ട് കേരളത്തിൽ വളരെ പുറകിലാണ്. അവർ ശരിക്ക് മെറിറ്റോറിയസ് അല്ല പലപ്പോഴും. കാരണം വലിയ മെറിറ്റുള്ളവരെ പുറന്തള്ളിയിട്ടാണ് സമുദായത്തിലെ അംഗങ്ങളാണെന്ന് പറഞ്ഞിട്ട് ഇവർ എടുത്തിട്ടുള്ളത്. അപ്പോൾ മെറിറ്റ് നോക്കേണ്ട സമയത്ത് മെറിറ്റ് നോക്കാതിരിക്കുകയും അല്ലാത്ത സമയത്ത് മെറിറ്റിനെ കുറിച്ച് വാചാലമാകുകയും ചെയ്യുന്നൊരു സ്ഥിതി. ഫലത്തിൽ നമ്മുടെ കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ വില കുറയ്ക്കുന്നതിൽ, അതിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുന്നതിൽ ഈ സ്ഥാപനങ്ങൾ വഹിക്കുന്ന പങ്ക് വലുതാണെന്ന് കൂടി നമ്മൾ കാണുന്നു. രണ്ട് തരം അഴിമതിയാണ്. ഒന്ന്, ഗവൺമെൻറ്റിൻ്റെ ഖജനാവ് കൊള്ളയടിക്കുന്നു. രണ്ട്, ആ സിസ്റ്റത്തിൻ്റെ തന്നെ ക്വാളിറ്റിയെ അതില്ലാതാക്കുന്നു. ഇത് പുനഃപരിശോധിക്കണമെന്നാണ് യഥാർത്ഥത്തിൽ ആവശ്യപ്പെടുന്നത്. അത് പുനഃപരിശോധിക്കണമെന്ന് പറഞ്ഞാൽ അവിടെ ഈ ജാതിക്കുത്തക അവസാനിപ്പിച്ച് എല്ലാവർക്കും നിയമനം കിട്ടുന്ന തരത്തിൽ നിയമനം PSCക്ക് വിടണം എന്നുള്ളതാണ് ഈ എയ്ഡഡ് മേഖല സംവരണ സംരക്ഷണ സമിതി ആവശ്യപ്പെടുന്നത്. അത് കേരളത്തിലെ പട്ടികജാതിക്കാരുടെ ഒരാവശ്യമായിട്ട് ഞാൻ കാണുന്നില്ല. അത് കേരളത്തിൻ്റെ ഒരു ആവശ്യമാണ്. കേരളത്തിലെ ഗവൺമെൻറ് പണം മുടക്കി നിലനിർത്തുന്നൊരു സ്ഥാപനത്തിൽ കേരളത്തിലെ മുഴുവൻ പൗരന്മാർക്കും ഇടമുണ്ടെന്ന് തെളിയിക്കേണ്ടത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്വമാണ്. അതാണ് ആവശ്യപ്പെടുന്നത്. അതല്ലാതെ ഞങ്ങൾക്കൂടി അതിനകത്തൊരു പങ്ക് വേണമെന്ന് പറയുന്ന ഒരു കേവലമായൊരു കാര്യമായി നമ്മളതിനെടുക്കാൻ പാടില്ല. രണ്ടാമതൊരു പ്രൊട്ടക്റ്റഡ് അധ്യാപകർ എന്ന് പറയുന്ന വിചിത്രമായ ജീവികൾ കേരളത്തിലുണ്ട്. പ്രൊട്ടക്റ്റഡ് അധ്യാപകർ എന്നാണ് അവർ പറയുക. ആര് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട? ഗവൺമെൻറ്റോ പൊതുസമൂഹം? ആര് പ്രൊട്ടക്റ്റ് ചെയ്യണം ഇവരെ? എന്താണ് ഈ പ്രൊട്ടക്റ്റഡ് അധ്യാപകർ എന്ന് പറഞ്ഞാൽ? യഥാർത്ഥത്തിൽ മാനേജ്മെൻറ്റ് കോഴ വാങ്ങി അധ്യാപകരാക്കുകയും ക്ലാസ്സുകൾക്ക് മതിയായ വിദ്യാർത്ഥികളില്ലാതെ അധികം വരികയും ചെയ്ത അധ്യാപകരെയാണ് ഈ പ്രൊട്ടക്റ്റഡ് അധ്യാപകർ എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ കേരളത്തിലൊരു 100 അധ്യാപക ഒഴിവുകൾ ഗവൺമെൻറ് സ്കൂളുകളിൽ വന്നാൽ ഈ പ്രൊട്ടക്റ്റഡ് അധ്യാപകരിൽ നിന്ന് എടുക്കണമെന്ന് പറഞ്ഞ് കേരളത്തിൽ മാനേജ്മെൻറ്റ് ഡിമാൻഡ് റേസ് ചെയ്യുകയും അത് ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ടെന്നേ. അപ്പോൾ മാനേജ്മെൻറ്റിന് പുറത്തുള്ള സമുദായങ്ങളൊക്കെ എല്ലാ കളിയിലും തോറ്റുപോകാൻ ബാധ്യസ്ഥരാണെന്നാണ് ഇവർ പറയുന്നൊരു കാര്യം. അപ്പോൾ ഇത് ഒരു ജനാധിപത്യ സമൂഹത്തിനോ ഗവൺമെൻറ്റിനോ ഭൂഷണമായ കാര്യമല്ല. അതുകൊണ്ട് നീതിയുക്തമായി, ഭരണഘടനാപരമായി, ജനാധിപത്യപരമായി ഈ വിഷയത്തെ സമീപിക്കുവാനും ഈ പറയുന്ന നിയമനം PSCക്ക് വിടുവാനും ഗവൺമെൻറ് തയ്യാറാവണം. PSCക്ക് വിട്ടാലുള്ള ഗുണം സംവരണമടക്കമുള്ളവ സ്വാഭാവികമായും ബാധകമാവും. സംവരണീയ വിഭാഗങ്ങൾക്ക് അവിടെ ഇടം കിട്ടും. NSS നടത്തുന്ന കോളേജിൽ ഒരു 10 മുസ്ലിങ്ങൾ പഠിപ്പിച്ചാൽ ആകാശമൊന്നും ഇടിഞ്ഞു വീഴാൻ പോകുന്നില്ലല്ലോ. ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് എയ്ഡഡ് മേഖല സംവരണ സംരക്ഷണ സമിതി ഉന്നയിക്കുന്ന ആവശ്യം ദളിതരുടെ ആവശ്യമല്ല, അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ടതില്ല. കേരളത്തിൻ്റെ ആവശ്യമാണ്. നമ്മളുടെ വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് പോകുന്നില്ല. ഈ അതിക്രമങ്ങളുടെ ഒരു ഹിസ്റ്ററി ഉണ്ട് അതിന്. മിഷണറിമാർ കോളേജുകളും സ്കൂളുകളും ഒക്കെ സ്ഥാപിച്ച് ഇവിടെ വിദ്യാഭ്യാസത്തെ ജനകീയവൽക്കരിച്ചപ്പോൾ സംഘടിതരെങ്കിലും രംഗത്ത് വരാതിരുന്നവരാണ് ഈ പല സമുദായങ്ങളും. പിന്നെ ഇത് ലാഭകരമാണെന്നറിഞ്ഞപ്പോൾ രംഗത്ത് വന്ന പല സമുദായങ്ങളെയും വസ്തുതകളുടെ വെളിച്ചത്തിൽ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പണ്ട് ത്യാഗനിർഭരമായി കേരളീയരെ പഠിപ്പിച്ചത് ഞങ്ങളാന്നൊക്കെയുള്ള അവകാശവാദം പലതും യാഥാർത്ഥ്യബോധത്തോടു കൂടി പറയുന്നതല്ല. അതറിയാവുന്നവരൊക്കെ തന്നെയാണ് കേരളത്തിലെ മനുഷ്യർ എന്നുകൂടി അവർ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇത് ശുദ്ധ അർത്ഥത്തിൽ അഴിമതിയും സ്വജനപക്ഷപാതവും ആണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അതിൻ്റെ വിദ്യാഭ്യാസ മേഖലയുടെ ക്വാളിറ്റിയെ തകർക്കുന്നതുമാണ്. ഇത് തുടരണോ വേണ്ടയോ എന്നുള്ളത് മാത്രമാണ് ചോദ്യം. അതാരുടെ ചോദ്യമാണ്? ദളിതരുടെ ആദിവാസികളുടെ ചോദ്യമാണോ? അവരുടെ മാത്രം ചോദ്യമല്ല, കേരളത്തിൻ്റെ ചോദ്യമാണ്. അത് സത്യസന്ധമായി അതിനെ കാണാൻ മലയാളി പഠിക്കണം. ആ സമയത്ത് അൾഷിമേഴ്സ് ബാധിച്ചവരെ പോലെ പിച്ചും പേയും പറയാതിരിക്കാൻ ബുദ്ധിജീവികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.